ദക്ഷിണ മൂകാംബിക ക്ഷേത്രം പരവൂരിലെ ഈ ക്ഷേത്രത്തിൽ നിന്ന് വിഷ്ണു സുരേഷ് കൂടി നമുക്കൊപ്പം ആ, എഴുത്തിന്റെ ലോകത്തെക്കുറിച്ച് പറയാൻ നമുക്കൊപ്പം ചേരുന്നു. ആദ്യാക്ഷരം കുറിക്കാൻ, എഴുത്തിന്റെ ലോകത്തേക്ക് കടക്കാൻ എത്ര കുരുന്നുകൾ അവിടെ എത്തിയിട്ടുണ്ട്? വിഷ്ണു സുരേഷ്, പറയൂ. Good morning.
S K N, good morning. വലിയ സന്തോഷമുള്ളൊരു ദിവസമാണ്. ഒരുപാട് വി- കു- കുരുന്നുകൾ വിദ്യാരംഭം കുറിക്കുന്ന ദിവസമാണ്. ഈ പറവൂർ മൂകാംബിക ക്ഷേത്രം ഒരുപക്ഷെ മധ്യ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഈ ദിവസം വലിയ പ്രാധാന്യം കൽപ്പിക്കുന്ന ഒരു ക്ഷേത്രമാണ്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ രണ്ടായിരത്തിലധികം വിദ്യാർത്ഥികളാണ് പറവൂർ മൂകാംബിക ക്ഷേത്രത്തിൽ വിദ്യാരംഭം കുറിക്കുന്നതിന് വേണ്ടി എത്തിയത്. പതിനെട്ട് ഗുരുക്കന്മാരാണ് ഇത്തവണ ഇവിടെ ഇതിനുവേണ്ടി ക്രമീകരിച്ചിരിക്കുന്നത്. രാവിലെ മൂന്ന് മണി മുതൽ തന്നെ എഴുത്തിനെഴുത്ത് ചടങ്ങ് ആരംഭിച്ചിട്ടുണ്ട്. ഉ- പ- ചില ആളുകളൊക്കെ വലിയ കരച്ചിലാണ്, ചില ആളുകളൊക്കെ വളരെ കൂളായി, ഇതാ ഈ ദൃശ്യങ്ങൾ കാണുന്ന പോലെ വളരെ കൂളായി വന്ന് എഴുതിയൊക്കെ പോവുകയാണ്. ആദ്യം നാവിൽ എഴുതുന്നു, പിന്നീട് അരിയിൽ എഴുതുന്ന, ആ, അങ്ങനെയാണ് ഇത് നടക്കുന്നത്. ഏഹ് നിലവിൽ ഏഹ് കുട്ടികളൊക്കെ വലിയ കരച്ചിലുണ്ടോ?
ഇല്ല.
കരച്ചിലുണ്ടോ?
ഇല്ല ഇല്ല.
അങ്ങനെ ഏഹ്, ചടങ്ങുകളൊക്കെ പുരോഗമിക്കുകയാണ്. രണ്ട് മണി മുതൽ തന്നെ ഏഹ്, പൂജ എടുക്കുന്ന ചടങ്ങ് ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഉച്ചയോടുകൂടി ഒരു പത്ത് മണിക്ക് ശേഷം ആ, പിന്നെയും തിരക്ക് വർദ്ധിക്കും. അതാണ് ഈ ക്ഷേത്രത്തിലൊരു പ്രത്യേകത. ഉച്ചയ്ക്ക് ശേഷവും എഴുത്തിനിരുത്ത് ചടങ്ങ് തുടരുന്ന ഒരു ക്ഷേത്രം കൂടിയാണിത്. ആ, എല്ലാവർക്കും വിദ്യാരംഭ ആശംസകൾ. എല്ലാവരും മികച്ച രീതിയിൽ പഠിച്ച് വലുതായി വലിയ ആളുകളാകട്ടെ എന്നുള്ളതാണ് ഈ ദിനത്തിൽ നമുക്ക് ആശംസിക്കാനുള്ളത്. ഈ കുട്ടികളൊക്കെ വളരെ ബോൾഡായി നിൽക്കും. നേരത്തെ ചിലയിടങ്ങളിലൊക്കെ കരച്ചിൽ കണ്ടെങ്കിലും ഇപ്പോൾ അതൊന്നുമില്ല. എല്ലാവരും വളരെ ആനന്ദപൂർവ്വം ദാ എഴുത്താണിയൊക്കെ ഉപയോഗിച്ചാണ് ഇപ്പോൾ ഈ ആ, കുട്ടികൾക്ക് ഈ ആദ്യാക്ഷരം കുറിക്കുന്ന ചടങ്ങ് നടക്കുന്നത്. അതും ഒരു പുതിയ അനുഭവം കൂടിയാണ്. എന്തായാലും വിദ്യാർത്ഥികളൊക്കെ വലി- ഏ, കുഞ്ഞു കുരുന്നുകളൊക്കെ വലിയ സന്തോഷത്തിലാണ്. പറവൂർ മൂകാംബിക തെ- ക്ഷേത്രത്തിൽ വലിയ തിരക്ക് ആ, ഈ ആദ്യാക്ഷരം കുറിക്കുന്നതുമായി ബന്ധപ്പെട്ട് അനുഭവപ്പെടുന്നുണ്ട്. S K.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.